ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രതീഷ് അണ്ണൻ്റെ കൊച്ചിൻ്റെ ഒന്നാം പിറന്നാളാണ്. ഒന്നാം പിറന്നാൾ അനുബന്ധിച്ച് നമ്മളിവിടെ ഓഡിറ്റോറിയം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ആർച്ചിൻ്റെ പരിപാടി. ഇത് രാത്രിയാകുമ്പോൾ സെറ്റാവും. പിന്നെ അവിടെ അണ്ണന്മാർ അകത്തിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ രതീഷിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ നല്ലൊരു സെറ്റപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മളിന്ന് പൊളിക്കും. വൈകിട്ട് 6 മണിക്കാണ് ഫംഗ്ഷൻ.
അടിച്ചു പൊളിക്കും.
അതിന് മുന്നേ നമ്മൾ തകർക്കും. ഓക്കെ,
അണ്ണൻ പറഞ്ഞു
സന്തോഷം
സന്തോഷം മാത്രം, മുഖം കണ്ട് മനസ്സിലാക്കാം.
മാത്രമേ ഉള്ളൂ.
അണ്ണനാണ് അവസാനം വെള്ളം വാങ്ങിച്ചോണ്ട് വന്നത്. ഇവിടെ ദാഹം മാറ്റാൻ വേണ്ടിയിട്ട്.
ഇവിടത്തെ റോഡ് ശരിയല്ല, റോഡ് ടാറില്ല കൈ,
കാറില്ലാത്ത റോഡാണ് ഗൈസ്.
ടാറില്ല റോഡാണ്.
റോഡാണ്, റോഡിൻ്റെ അരികാണ് വീടിനടയാളം ശീമക്കൊന്ന. കുരിശടി നമ്മൾ അണ്ണന്മാരോടുണ്ട്.
മറ്റേ കുരിശടിയില്ലേ അപ്പുറത്തെ?
ഈ കുരിശടി എന്നാണ് തോന്നുന്നത്.
ഗൈസ്, ഇതാണ് നമ്മുടെ പണ്ടത്തെ,
നമ്മളെ ചൈൽഡ്ഹുഡ് ഉറങ്ങി കിടക്കുന്ന സ്കൂളാണ് ഏഞ്ചൽസ്.
പണ്ട് നമ്മൾ LKG മുതൽ 7ാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെയാണ്.
ഏഞ്ചൽസ്
ആ സമയത്ത് ഇത്രയും ഇത് സെറ്റപ്പ് ഇല്ലായിരുന്നു.
സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു.
ഇവിടെ ഈ മരമുണ്ട്. ആ മരം നമ്മൾ നഖത്തിൽ വെച്ചിട്ട് പ്രേതം
പ്രാതം കളിക്കും.
ഒരു ഓർമ്മകളാണ്. ഇവിടെ തവക്കൽ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ഇവിടെ നമ്മൾ വന്നാൽ 1 രൂപയ്ക്ക് മറ്റേ ഇത് കിട്ടും, ചുരണ്ടണ. അത് കിട്ടിയാൽ നമുക്ക് സിനിമാ നടന്മാരെ
അതിട്ടിട്ട് ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ എല്ലാ സിനിമയിലെയും സ്റ്റിക്കർ കിട്ടും ഒട്ടിക്ക്.
ആ സ്റ്റിക്കർ കിട്ടും. അപ്പം ഒന്നാണ് കിട്ടണമെങ്കിൽ ഏറ്റവും വലിയ ഫോട്ടോ നമുക്ക് കിട്ടും.
യെസ്,
ആ നമ്പർ അനുസരിച്ച് ആ ഫോട്ടോകൾ ചെറുതായിക്കൊണ്ടിരിക്കും.
നമുക്ക് പക്ഷേ വല്ല 50 30 ആയിരിക്കും അടിക്കണം.
എനിക്ക് ഏറ്റവും കൂടുതൽ ഒന്ന് 10 12 കിട്ടിയിട്ടുണ്ട്. ഒരു വിജയുടെ ഫോട്ടോ, മറ്റേ നമ്മളെ ഈ സുറയിലെ വേട്ടക്കാരനല്ലേ വിജയുടെ ഫോട്ടോ.
വേട്ടക്കാരൻ വേട്ടക്കാരൻ വേട്ടക്കാരൻ.
അതൊക്കെ ഒരു കാലം.
അവരാണത് അവരാണ് ഇവരാണവർ ഇവരാ.
ഇവരാണ് അവർ, അവരാണ് ഇവർ. മണ്ണെണ്ണ വാങ്ങാൻ വന്നിരിക്കുന്നത്
മണ്ണെണ്ണ
എന്തിനാണ് അത്? മറ്റേ ജനറേറ്ററിൽ ഒഴിക്കാനാ?
മണ്ണെണ്ണ നിങ്ങളുടെ മണ്ണെണ്ണയാ?
ജനറേറ്റർ.
ജനറേറ്ററിൽ ഒഴിക്കാൻ പെട്രോൾ അല്ലേ വാങ്ങുന്നത്?
പെട്രോൾ അല്ലേ?
പെട്രോൾ സ്റ്റാർട്ട് ചെയ്യാനില്ല, ബാക്കി മണ്ണെണ്ണ.
വേണോ? പറയണോ?
അന്ന് രതീഷിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ആണ്.
സഞ്ജു അണ്ണൻ
എനിക്കൊരു ബെക്കോലും കിട്ടിയില്ല.
വ്ളോഗേഴ്സ് യൂട്യൂബിൽ.
അച്ചാറില്ല, അച്ചാറില്ല.
ഇതാണ് ബർത്ത്ഡേ പയ്യന്റെ അച്ഛൻ. എന്താണ് രതീഷ് പറയാനുള്ളത്?
പൊളിയാണ്, പൊളിയാണ്.
സൂപ്പറാണ്. എന്താണ് പറയുള്ളത് ബർത്ത്ഡേ കുറിച്ച്? എന്താണ് പറയാനുള്ളത്? സ്തോത്രം. ഇവിടെ വ്ളോഗർ, മെയിൻ വ്ളോഗർ അച്ഛനോട് ചോദിക്കാൻ പക്ഷെ ഇച്ചിരി സീനാണ്.
കൊച്ചിന്റെ അച്ഛന്റെ അച്ഛൻ ഇവിടെ നിൽപ്പുണ്ട്.
ബർത്ത്ഡേ പയ്യന്റെ അച്ഛനെ കാണിച്ചു തരാം. അച്ഛന്റെ അച്ഛൻ പയ്യൻ കൊച്ചിന്റെ അച്ഛൻ ഇതായിരിക്കുകയാണ്,
നമ്മളന്ന് ബർത്ത്ഡേ പരിപാടി അടിച്ച് തിമിർക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ.
പരിപാടിയാണ്.
നമ്മളിനി നേരെ മുടിവെട്ടാൻ വേണ്ടി പോവുകയാണ്.
അവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. എക്സ്മാൻ ആടാ, എക്സ്മാൻ, എക്സ്മാൻ ആടാ. ഒന്ന് തിരിയോ ഗൈസ്? 6 മണിക്കാണ് പരിപാടി. ഇപ്പൊ ഏകദേശം മണി 4 മണിയാവാറായി. പയ്യ ഹിന്ദി നഹി മാലും, എന്നാലും
ഹിന്ദി നെയ് മാറി.
മലയാളം
ഹിന്ദി സംസാരിക്കും.
ഇങ്ങനെയല്ല നമ്മൾ ഹിന്ദി പഠിക്കുന്നത്.
You shaving, you shaving.
ആ ശരി, ഓക്കെ.
ഷേപ്പ് ചെയ്യണ മീശയാണ് ഗൈസ്.
वो भैया मीशा, मैं मीशा.
ഈ മീശയാണ് ഗൈസ് നമ്മളിന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി പോണം. കൊച്ചു പയ്യൻ.
21. ओ बड़ा
അപ്പൊ കൊച്ചു പയ്യൻ നാല് പൂട എടുക്കാൻ വേണ്ടി ക്രീം തേച്ചതാളിയാ.
ക്രിസ്മസ് അപ്പൂപ്പനാ.
ഗൈസ്, വീട്ടിൽ കയറ്റില്ല ഗൈസ്. മുടി വെട്ടിയിട്ട് വന്നപ്പം ഇങ്ങനെ വെട്ടിയിട്ട് വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു. അതിന്റെ വിഷമത്തിലൊന്ന് മൂത്രമൊഴിക്കുകയാണ്. അണ്ണാ, ബർത്ത്ഡേ ആണ്, എന്ത് വിഷയാക്കണ്ടേ? ആ ഓ ഇപ്പോ അവിടെ ബാർബർ ഷോപ്പിൽ കിടന്ന് എന്തൊക്കെയായിരുന്നു ഹിന്ദിക്കാരൻ്റെ അടുത്ത്?
ഹിന്ദി അറിയൂടാ, കുഴപ്പമില്ല, എല്ലാം ഡീൽ ചെയ്തു.
ഇവിടെ ഫുഡിൻ്റെ ഇതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആഹാ, വൈബ് കണ്ട. ഇന്നാലും നമ്മളൊന്നായിടാം, നിതം കാൺകിன்றവാൻ കൂടെ നിജമല്ല, ഇതം ചേർക്കും കനാ കൂടെ സുഖമല്ല. ഇവിടെ ഇരുന്ന് സൗത്ത് ആഫ്രിക്കരെ ടെസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജയിക്കാത്തവർ, കപ്പ് കിട്ടാത്തവർക്ക് കിട്ടണ വർഷം. ഇനി ആ കേരള ബ്ലാസ്റ്റേഴ്സിനും കൂടെ ഒരു കപ്പ് കിട്ടിയ സന്തോഷമാവും.
പൊട്ടിടാ ഒന്ന് നോക്കടാ.
എന്താടാ? എടാ, അതെടാ, ഒന്നെടാ.
പത്തിരി പത്തിരി
കത്തിരിയാ.
കത്തിരി തന്നെ.
കത്തിരിയല്ല.
ഒന്നെടാ. ചിക്കൻ കുറേ സൂപ്പർ സൂപ്പർ സൂപ്പർ.
എങ്ങനുണ്ട്?
ഒരു പൊറോട്ട. ഓ നൈസ്.
ഓക്കെ.
നിങ്ങൾ കറി കൂട്ടി കഴിക്കാൻ സൂപ്പർ ആയിരിക്കും.
കൊള്ളാം. ആദ്യത്തെ ഗസ്റ്റ് വന്ന് കുന്നത്ത് മാമി.
പിന്നെ
വലത് കാല് വെച്ച് കയറുക, അപ്പൊ ഇടത് കാല് വെച്ച് കയറി. ബർത്ത്ഡേക്കുള്ള കേക്ക് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
യാ, എന്റെ കയ്യിൽ ഇതിരിക്കുകയാണ് ഗൈസ്.
കാണിച്ചുതരാം, കേക്ക് കാണിച്ചുതരാം. അളിയൻ്റെ കയ്യിലൊരു കേക്കുണ്ട്. ഇനി എനിക്ക് വെക്കാനായിട്ടൊരു കേക്ക് ഇപ്പോൾ കൊണ്ടുവരും. ദാ ഇതിലൊരു കേക്കുണ്ട്. കേക്കിൻ്റെ മേളമാണ് ഇവിടെ, കേക്കിൻ്റെ മേളം. ആ, ഇത് ഐസ്ക്രീമാണ്. ആ, എനിക്കുള്ള കേക്ക് ഇതാ എത്തി.
അകത്തേറി വിളയ്ക്കാൻ പറ്റുമല്ലോ.
പറ്റും പറ്റും, അവിടെ സ്ഥലമുണ്ട്.
ആ കേറുന്ന അവിടെ മാത്രമേ ഉള്ളൂ.
ആ കുലുക്കം കുറച്ച് കൂടുതലായിരിക്കും. അവൻ ഇത് പിടിച്ച അഖിലേ നിന്റെ കയ്യിലാണ് ഇന്നത്തെ ബർത്ത്ഡേ, നിന്റെ കയ്യിലാണ്.
ഈ മുഴുവൻ കളിയാണ് അറിയാ.
ഞാനതാ ഇങ്ങനെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇത് വണ്ടിയിൽ സീറ്റിൽ വെക്കുകയാണെങ്കിൽ ഇത് കുലുങ്ങി കുലുങ്ങി ഇതെല്ലാം ഇളകി തെറിക്കും. അങ്ങനെ നമ്മൾ പാർട്ടിക്ക് വന്നിരിക്കുകയാണ്.
യെസ് ഗൈസ്, അങ്ങനെ എത്ര മണിയായി? 6.
നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ കുളിച്ച് ഒരുങ്ങി.
ശേഷം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഷാമ്പൊക്കെ ഗൈസ്.
കുറച്ച് ലേറ്റായി. കേക്കൊക്കെ കട്ടാക്കിയില്ലേ?
അതൊക്കെ കേട്ടാ ഞാൻ കണ്ട്.
കേക്കൊക്കെ കട്ടാക്കി. അപ്പം ഞാൻ ഇല്ലായിരുന്നു, ഞാൻ കുളിച്ചോണ്ടിരുന്നായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായി പോയി. സച്ചോണ്ണം കേക്കുമായിട്ട് വന്നിട്ടുണ്ട്.
കേക്ക് കഴിച്ചാ? ഡേയ് ഇങ്ങ കേക്ക് കഴിച്ചാ? നീ കഴിച്ചാ? അയ്യോ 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 അയ്യോ. ദാ ഇവിടെ രമേശ് അണ്ണൻ പൊറോട്ട വിളമ്പുന്നു. ആള് ജിൽ ജില്ലെന്ന് നിൽക്കുകയാണ് ആളിന്ന്.
ഇവിടെ എന്നെ പിടിച്ച്
അണ്ണുണ്ട്, ബ്ലോഗിലുണ്ട്, വീഡിയോയിലുണ്ട്, യൂട്യൂബിലുണ്ട്. ഏ ഏ എവിടെ പോയി പോണു? ദാ ഓടണം. ഏ ഗൈസ്, വെറും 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 പടമാണ്, പട്ടിഷോ ആണ് ഗൈസ്, പട്ടിഷോ. അവൻ വന്നെന്ന് രണ്ടുപേരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഷോ. ഇതേത് പാട്ടറാ? ദാ ഓടണ, എന്ത് തുള്ളിക്കളിക്കണ.
കുഞ്ഞാറ്റ ഓണാണ് ഗൈസ്, കുഞ്ഞാറ്റ ഓണാണ്. കുഞ്ഞാറ്റയുടെ അച്ഛനെ പോലെയാണ് കുഞ്ഞാറ്റി. ഭയങ്കര വെള്ളം കുടിയാണ്, ഭയങ്കര വെള്ളം കുടി.
കുഞ്ഞാറ്റ അച്ഛൻ തായിരിക്കണം. ആ മീഡിയം ഫെയ്ഡ് അടിച്ച വെള്ളയിൽ പൂക്കളിട്ട ഷർട്ടാണ് കുഞ്ഞാറ്റയുടെ അച്ഛൻ. ഇതാ കേക്ക് കൊണ്ടുപോണ.
ആ കേക്ക് കൊണ്ടുപോകുന്ന പാവം. അങ്ങനെ കണ്ണന്റെ ഷോ കാണാൻ വേണ്ടി നമ്മൾ പോയാണ് ഗൈസ്. കണ്ണന്റെ വിളമ്പാണ് ഗൈസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. കണ്ണൻ വിളമ്പി മരിക്കും.
കൊറേ നേരമായി കേക്കും കൊണ്ട് നടക്കാണ്
ഇവ കള്ളപ്പണിയാണ്, കള്ളപ്പണി. ഇവ കള്ളപ്പണിയാണ്.
ഗൈസ്, നിങ്ങൾക്ക്
ഗൈസ് അച്ഛന്.
കച്ചവടം വെറും കള്ളപ്പണിയാണ്.
വേണ്ടി ഞാൻ കേക്ക് കഴിക്കാൻ പോകണം.
ഗൈസ്, കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ അച്ഛനും രണ്ട് കൊച്ചുങ്ങളായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. മഴ നനഞ്ഞാണ് വേർത്തല്ല ഗൈസ്, അല്ല ഗൈസ്, ഇത് മഴ നനഞ്ഞ് കുളിച്ചതാണ്.
പണിയെടുത്ത ആൾക്കാർ.
കള്ളൻ നമ്മളെ ഫുഡ് അടിച്ച് കയറ്റാണ്. അങ്ങനെ ഫുഡിങ് ടൈം. നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇരുന്ന് ഫുഡ് അടിക്കുകയാണ് ഗൈസ്. കൂടെ കുഞ്ഞാറ്റയും ചേർന്നിട്ടുണ്ട്. ബർത്ത്ഡേ ബേബി വന്നിരിക്കുകയാണ് ഗൈസ്. നാലാമത്തെ കളരിയിൽ അഖില് പിന്നെയും പൊറോട്ട കയറ്റാൻ വേണ്ടി പോയിട്ട് വന്നിരിക്കുകയാണ്.
അച്ഛേ അച്ഛേ.
അങ്ങനെ ഇവിടെ പരിപാടിയെല്ലാം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ടെത്തി. നല്ല ഉറക്കം വരുന്നുണ്ട്. കിടിലൻ ദിവസമായിരുന്നു, നല്ല സൂപ്പർ ബർത്ത്ഡേ പാർട്ടിയായിരുന്നു, അടിച്ച് പൊളിച്ച് വൈബായിരുന്നു അന്ന്. ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ വ്ളോഗ് കാണുന്നത് വരെ ബൈ.